എവിടുന്നോ ഒരു വാഴയുടെ ഇലയൊക്കെ വെട്ടി വരുന്നത് കണ്ടോ? ഇത്രയും വലിയ ഫ്ലാറ്റിൽ, ഇത്രയും വലിയ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ യാതൊരു മടിയില്ലാതെ വാഴയിലൊക്കെ വെട്ടിയിട്ട് വരുന്നുണ്ട്. എന്തോ സർപ്രൈസ് എടുക്കാൻ വേണ്ടി പോയതാ. ഡാൻസ് ഡാൻസ് പ്രാക്ടീസിന് ഇപ്പം കത്തിയൊക്കെ ആയിട്ട് പോയതാ. ഏത് ബംഗാളിയെ കൊണ്ട് വെട്ടിച്ചതാ?
എന്തിതാ?
ആ
അയ്യടാ നോക്ക്, ഞാൻ കട്ട് ചെയ്തത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ അറുത്ത് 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 അറുത്ത്.
ഉവ്വ.
എന്തൊക്കെ പോ അവിടെ ഏതെങ്കിലും ബംഗാളി ഉണ്ടോന്ന് നോക്കിയാണ്. ഒരു മണിക്കൂർ നിന്നെ ഞാൻ കാത്തു നിന്ന്. ഞാൻ അവിടെ എട്ട് മണിയിട്ട് ഒരേ നിപ്പ് നിന്നതാ. എത്ര മണിക്കൂർ ഞാൻ കാത്തു നിന്ന്. പിന്നെ ഞാൻ തന്നെ കയറിയിട്ട് വേറൊരു സാധനമാണ് ഇതാക്കാൻ നിന്നത്. പക്ഷെ അതൊരാളുടെ ഹെൽപ്പ് വേണം. അപ്പൊ പിന്നെ എന്റെ കയ്യെത്തുന്ന താഴെ കൂടെ ഞാൻ ഇല്ല.
എന്നാ വാ, താഴെ കൂടെ പോവാം വാ. ഇതും വെച്ചാ മുകളിൽ കൂടെ പോകാനോ?
ഇത് പിടിച്ചോണ്ട് പോകാൻ എന്താ? ഞാൻ ആരെ മോഷ്ടിച്ചോണ്ടൊന്നും തട്ടിക്കൊണ്ടൊന്നല്ലല്ലോ പോകുന്നൊരു വാഴയല്ലേ കട്ട് പോകുന്നത്.
കൊടിയും പിടിച്ച് പോകുന്നുണ്ട്, പതാകയും പിടിച്ച് പോകുന്നുണ്ട്.
അതിനിപ്പോ എന്താ? ഏ ഇത് പതാക.
അത്
ഇതില് എന്തെങ്കിലും ഉണ്ടാക്കി തന്നാ അങ്ങോട്ട് തിന്നാൻ പറ്റുമോ?
പതാകയും പിടിച്ച് പോകുന്നുണ്ട്.
പിന്നെ അണ്ടർഗ്രൗണ്ടിൽ കൂടി ഞാൻ ഒളിച്ചു കൊണ്ടുപോകാൻ പോവാ. എന്നിട്ടാണ് ഇനി വീണ്ടും കയറി
എന്തെങ്കിലും കാര്യം വിചാരിച്ചാൽ നടത്തിയിട്ടേ അടങ്ങൂ.
ആ നടത്തിയിട്ട് കിടക്കും.
ഇത്രയും വലിയതാ, ഇത്രയും വലിയ കമ്മ്യൂണിറ്റി ഫ്ലാറ്റിൻ്റെ ഇടയിൽ യാതൊരു മടിയില്ലാതെ ഇതൊക്കെ ചെയ്യാൻ
അഞ്ച് ദിവസത്തിന് മുമ്പുള്ള സാമ്പാറും വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് ചൂടാക്കി സാമ്പാറും ചോറുണ്ട്, അത് മതിയോ?
ഇവക്ക് മാത്രമേ പറ്റൂ.
പാവം ഞാൻ.
മീനൊക്കെ മേടിപ്പിച്ചുകൊണ്ട് വന്നിട്ട് ഇലയിൽ എന്തോ സർപ്രൈസ് കൊടുക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു.
അയ്യോ,
ഉം. എന്തായാലും
നീ എന്താ ഫോക്കസ് ചെയ്യണേ?
ഒടുക്കത്തെ ധൈര്യം തന്നെ. നീ ഇപ്പൊ എങ്ങോട്ടാ പോണേ?
ഞാൻ വെട്ടത്ത് വന്നിരിക്ക. എന്തായാലും നീ വീഡിയോ എടുക്കല്ലേ, അപ്പൊ പിന്നെ അത് വൃത്തിയിലാവട്ടെ വെച്ചിട്ട് വെട്ടത്ത് വന്നിരിക്കുക. മുടി ഉണങ്ങിയില്ല.
ഭാരത മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ് എന്ന്.
ഏ ഉറക്കെ പറ, കേക്കണില്ല. ആഴ്ച എന്തും നല്ല കാര്യം പറയണെന്ന്.
ഉം. വാ പോവാം വാ.
ഞാൻ അല്ല, നീ എന്തായാലും വീഡിയോ എടുത്തില്ല, അതൊത്തിരി വെട്ടത്ത് നിന്നിട്ട് എടുക്കാൻ വേണ്ടിട്ട്.
ആഹാ.
അയ്യോ, മുടി ഉണങ്ങിയില്ല. എന്നിട്ടാണ് അവിടെ പോയി കിടന്നത്. ഇതിന്റെ മുകളിലാണ് നമ്മൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്തത്. നമ്മൾ പത്തുനൂറ് പേരുണ്ടായിരുന്നു. ബംഗാളി, ഒഡീഷ, നോർത്ത് ഇന്ത്യ എല്ലാം കംപ്ലീറ്റ്, ബോംബെ, ബാംഗ്ലൂർ, കന്നഡ എല്ലാരും ഉണ്ടായിരുന്നു.
ഉം ഉം.
ഉം.
എന്നിട്ട് നീ മാത്രാ തെറ്റിച്ചത്?
പല നാട്ടുകാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞതാ.
എല്ലാരും മുന്നിൽ നാണം കെടുത്തോ?
ഏ അല്ല, പത്ത് നൂറ് പേരുള്ളോണ്ട് പിന്നെ പ്രശ്നവുമില്ല.
നാണം കെടുത്തോ?
കൂട്ടത്തിൽ ഇതായോണ്ട് വിഷയമില്ല.
വിശക്കണ്.
വേണ്ട, നീ നടക്കാൻ പോവില്ലേ?
ഞാൻ അഞ്ച് പത്ത് റൗണ്ട് നടന്നു, ഇനി വയ്യ.
കുറച്ചേരം ഇല കയ്യിൽ വെക്കോ.
ഇല്ല, എനിക്ക്
എന്നാ നിനക്ക് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി ഞാൻ ഒറ്റയ്ക്ക് തിന്നും.
എനിക്ക് അതിന് മാത്രം ഇതില്ല.
അവര് കേറുന്നില്ല, അകത്ത് കയറുന്നില്ല.
ഞാൻ വെച്ചു അവരകത്ത് കയറുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ എന്നെ എന്നെ സ്കെച്ച് ചെയ്തതാണെന്ന്.
എന്ത് അകത്ത്?
ഏതോ ഏതോ വണ്ടിയെ ഏതോ വണ്ടിയിലുള്ള ആൾക്കാരെന്തോ ഇതാക്കിയത്.
ആ ആ
താഴ്ന്ന് താഴ്ന്ന് മറ്റേ വാക്കി ടോക്കില് ഇത് ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടേ മെയിൻ ഗേറ്റിന്റെ അവിടെ നിന്ന് ഇവിടുത്തെ ഗേറ്റിലോട്ടെ വേറെ ആരോ ഇതാക്കിയേ, ഇവിടെയുള്ള ആരോ എല്ലാം തോന്നുന്നു.
ഉം, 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 ഉം.
അപ്പൊ ഇവിടെയുള്ള സെക്യൂരിറ്റി അവരകത്ത് കയറുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതാക്കുന്നുണ്ട് മെയിൻ ഗേറ്റിൽ നിന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നെ സ്കെച്ച് ചെയ്തതായിരിക്കും.
നിന്നെ തന്നെ സ്കെച്ച് ചെയ്ത്, വേറെ ആരെയല്ല.
വാഴയില കൊണ്ടുവന്നതിന് ആരോ വിളിച്ച് പറഞ്ഞിട്ട് എന്നെ പൊക്കിയതാന്ന്.
വാഴയില എവിടുന്ന് ഏതോ സ്ഥലത്ത് നിന്ന് വാഴയില തൂക്കിക്കൊണ്ടുവന്നിരുന്ന് നിന്നെ പൊക്കിയതാണ്.
അവരോ ഇങ്ങനെ അവരകത്ത് കയറുന്നുണ്ട്, താഴ്ന്ന് ഇത് കൊടുത്ത്.
ഉം.
അപ്പൊ
നിന്നെ തന്നെ, വേറെ ആരെയല്ല.
നീ ഫ്രണ്ടിൽ കൂടി വാ, ബാക്കിൽ മൂടെടുക്ക. നീ എടുക്കണ വൃത്തിയില്ല എടാ, ഭയങ്കര ഇതായിട്ട് കിട്ടും. ഞാനിതെല്ലാം ഡിലീറ്റ് ചെയ്തേക്കും.
ഉം. അതൊന്ന് ഡിലീറ്റ് ചെയ്യുന്നത് എനിക്ക് ഓർമ്മയുണ്ടാവുള്ളൂ. മറ്റേ പോമ്പാനോ വന്നതുപോലെ വരും.
പിന്നെ എന്റെ എന്റെ ഫോണിന്റെ പാസ്വേഡ് രാത്രി മാറ്റും.
എങ്ങനെ മാറ്റിയാലും
ഈ ഈ കീറിയ വാഴയിലയാണോ നീ
എങ്ങനെ മാറ്റിയ
എടുത്തോ? നല്ല വൃത്തിയിലെടുത്തോ, നല്ല വൃത്തിയിലെടുത്തോ. വേണമെങ്കിൽ കത്തി എടുത്തോ, ഇങ്ങനെ കുത്ത്.
ഉം, ഉം.
അയ്യോ, ഇത് മറ്റേ ഡൊമസ്റ്റിക് വയലൻസിലൊക്കെ വരുമോ?
എങ്ങനെ ആ സ- അത് ഞെക്ക്. ആ, ഇത് കണ്ടോ, ലിഫ്റ്റ് മുകളിലേക്ക് പോകണമെങ്കിൽ ഇവള് താഴത്തെ ഞെക്കി വെക്കും, താഴത്തേക്ക് പോകണമെങ്കിൽ മുകളിലത്തെ ഞെക്കി വെക്കും. അപ്പം ലിഫ്റ്റ് എവിടെ നിൽക്കാതെ പോകും.
ഞാൻ കണ്ടില്ല. ഓ, എന്തെങ്കിലും ഒരു കാര്യം കിട്ടാൻ വേണ്ടിട്ട്
ഇത് സ്ഥിരമാണ് ഇവിടെ. കഴിഞ്ഞോ?
നിന്നെ കൊണ്ട് താഴത്ത് ഇവിടെ വരെ ഇതിങ്ങനെ ചുമന്നോണ്ട് വരുമോ? ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണ്ട് വരുമോ?
ഒരിക്കലും ഇല്ല. ഞാൻ ചുമന്നുകൊണ്ട് വരൂല, വരൂല.
പിന്നെ വരൂല, അതന്നെ ഞാനും പറഞ്ഞു.
നിൽക്കുന്ന കണ്ടില്ലേ, ഉരുണ്ട് ഉരുണ്ട് വന്നിട്ട്.
പിന്നെ നിനക്കൊരു ഭയങ്കര അയ്യോ വീര വീര അതിന്റെ പാട്ട് അത് പക്ഷെ
ചെല്ല്. ഏ സാ രുദ്രസ
സ്ലോ മോഷനിൽ കിട്ടിയിട്ടേ.
മഹേന്ദ്ര ബാഹുബലി.
അയ്യോ അയ്യോ, നീ വരണ്ട അവിടെ നിന്ന്, നീ വരണ്ട. എടാ, പോകണം പൊട്ടാ.
എന്നെ കൂട്ടാണ്ട് പോയി ഗൈസ്, എന്നെ കൂട്ടാതെ പോയി. വരുന്നുണ്ട് വരുന്നുണ്ട്, താഴോട്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഷോ കാണിച്ച് പോയി വരുന്ന എത്തിയിട്ടുണ്ട്.
നീ ഒരു പൊട്ട ഗുണാപ്പി തന്നെ പോലെ, പൊട്ട ഗുണാപ്പി തന്നെ. കേറിയില്ലെങ്കിൽ വീണ്ടും പോയി. നീ ഇപ്പഴും വീഡിയോ എടുക്കണ? നോക്കട്ടെ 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 നോക്കട്ടെ. അതെന്താ നിങ്ങൾ വീഡിയോ പിടിച്ചോണ്ടിരുന്നത്? ഏ, ഞാൻ ഈ എന്തായി എന്താ
ഇതായി കൂട്ടാതെ പോയി, നന്ദിയില്ലാത്തവള്
ഞാനിത് വെച്ച് ഇങ്ങനെ പിടിച്ചിട്ടല്ലോ. നിന്നെ എന്നെ അവിടെ ചവിട്ടി പുറത്താക്കും.
മിക്കവാറും.
ഞാൻ എന്ത് മാന്യമായിട്ടും ഡീസന്റ് ആയിട്ടും എന്തൊരു വ്യക്തിത്വത്തോട് കൂടിയിട്ടും കൂടെ ചൂട് എനിക്ക്.
ഉം വ്യക്തിത്വത്തോടെ എടുക്കാം. മറ്റേ കൽപ്പന എന്നും എപ്പോഴും ഇന്റർവ്യൂ കൊടുക്കണ പോലെ.
ഞാൻ ആർക്കറിയാം. ആയുധം കൊണ്ടാണ് കളിമോനെ.
കുറച്ചുകൂടെ വലിയ കത്തി കിട്ടിയില്ലേ?
തലവേദന എടുക്കണം.
ആ ഇറങ്ങ.
നീ ഇറങ്ങല്ലേ? നീ ഇറങ്ങണില്ലേ? ഇറങ്ങണ്ട, ഇറങ്ങണ്ട. അവിടെ നില്ലേ, അവിടെ നില്ലേ, അവിടെ നില്ലേ, അവിടെ നില്ലേ.
ആ അവിടെ ഇല്ലേ, അവിടെ ഇല്ലേ. ചാവി എൻ്റെ കയ്യിലാ. നീ എങ്ങോട്ടാ പോണേ? എങ്ങനെ തുറക്കുമെന്നൊന്ന് കാണണമല്ലോ.
ഷാമി കൊണ്ട് തുറക്ക് കളിക്കാതെ. ഞാൻ ഇവിടെ എട്ട് മണിയായപ്പോ എട്ടരയ്ക്ക് ഞാൻ പോയതാ.
എന്ത് പിടി
ഞാൻ ചെന്നപ്പോ തന്നെ അവര് പകുതിയോളം ഞാൻ അവരിതാക്കി. അതൊക്കെ ഞാൻ സ്പീഡിന് ഫാസ്റ്റ് ആയിട്ട് ഞാൻ അത് ഇതാക്കി.
എന്താക്കി ഇതാക്കി ഇതാക്കി എന്ന് പറഞ്ഞു.
പഠിച്ചു പഠിച്ചു പഠിച്ചു.
ഉം.
അപ്പൊ തൊട്ട് നിക്കണം. ഇപ്പൊ ഞാൻ ഇതുവരെ ഒരു സ്ഥലത്തിരുന്നിട്ടില്ല. മണി പത്ത് പത്തര മണിയായി. കളിക്കാ തുറക്ക്.
കുഴങ്ങി എൻ്റെ കുട്ടി,
ഓ നേരെ അമ്മ മുഖം ഇങ്ങനെ പുകളി പുക പുകയുന്ന.
എൻ്റെ കൊച്ചു കുഴങ്ങിയാ.
ഏ ഇവിടേക്ക് നോക്കി കോലം കെട്ടില്ല.
റെസ്റ്റ് ഒന്നും എടുക്കുന്നില്ലേ?
എടുക്കാൻ പോണത് അടുക്കളയിലോട്ട് കൊണ്ടുവയ്ക്കാൻ വേണ്ടിട്ട് വന്നത്.
അപ്പൊ റെസ്റ്റ് എടുത്താൽ എനിക്ക് ആര് ഭക്ഷണം ഉണ്ടാക്കി തരും?
എന്തത്?
റെസ്റ്റ് എടുത്താൽ എനിക്ക് ആര് ഭക്ഷണം ഉണ്ടാക്കി തരും?
അയ്യടാ, അതൊക്കെ ഭക്ഷണം സെർവന്റിനെ നിർത്തണം. ഞാനിതാ നോക്ക്,
ഉം. ചോറ്,
ചോറ് ഞാൻ ഉണ്ടാക്കിയതാ ഊറ്റി വെച്ചിട്ടാണ് ഉള്ള ഒറ്റ മണിക്കൂർ കൊണ്ടാ നീ ആ മീൻ വാങ്ങി തിരിച്ചെത്തണ സമയം കൊണ്ട് നോക്ക്.
മുട്ട അരിയുടെ ചോറ്.
നീ ഇത് ഫോണിൽ കളിച്ചോണ്ടിരിക്കണം കണ്ടാ ഇതായി.
ഉം, ഉം, ഉം.
ഉം
ചെറുപയറ്.
ചെറുപയർ അത് വേറൊരു കഥയാണ്.
ഉം, ഉം.
ചെറുപയറിനൊരു കഥയുണ്ട്, പക്ഷെ പറയൂല.
എന്നോട് ഒളിച്ചു വെച്ച കഥയല്ലേ? ഞാൻ വരുമ്പോഴേക്ക് വെള്ളമായിരുന്നു. എന്തോ ഒരു കഥയുണ്ടെന്ന് എനിക്കറിയാം.
പക്ഷെ പറയത്തില്ല ഞാൻ, പറയില്ല ഞാൻ നിന്നോട് പറയത്തില്ല.
ഉം. പറയും നീ. മോ- നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ക- കള്ളത്തരം കാണിച്ചത് നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അമ്മ പോയി. ഏ പിന്നെ ആ പിന്നെ അയ്യോ
ഉം. ഇനി എന്താ പരിപാടി?
അയ്യോ ഇത് മുഴുവൻ നല്ല വൃത്തി കഴുകണം. ഇത് മുഴുവൻ അഴുക്കാട്ടാ. നല്ല വൃത്തിയുള്ളതുണ്ടായിരുന്നു. വായി നോക്കി അവിടെ കണ്ട പെണ്ണുങ്ങളെ നോക്കി നിൽക്കാതെ മര്യാദയ്ക്ക് പെട്ടെന്ന് വന്നിരുന്നെങ്കിൽ നല്ല വൃത്തിയുള്ള ഇരുട്ടത്ത് ഞാൻ എങ്ങനെയോ തപ്പി പിടിച്ചിട്ടാണ് ഞാനിത് ഇതാക്കിയത്.
നീ എന്നെ ആ ആ, മറ്റേ
അങ്ങനെ കാര്യം ഇവിടെ ഫുള്ള് ആകെ വൃത്തികേടായിട്ട് കിടക്കുക. ഞാൻ പെട്ടെന്ന് ഓടിപ്പോയതാ.
നീ എന്നെ ഡാൻസ് കളിക്കുന്നിടത്തേക്ക് എന്നെ വിളിക്കുന്നതിൽ നല്ല ദുരുദ്ദേശമുണ്ട്. കാരണം അവിടെ ഫുള്ള് പ്രായമുള്ള ആളുകളാണ്.
ആ ബോഡി ഷെയ്മിങ് ഇതാക്കണം.
അതുകൊണ്ടാണ് ഇത്ര ധൈര്യമായിട്ട് നീ വിളിക്കുന്നത്.
പ്രായമൊന്നുമല്ല, പതിനെട്ട് വയസ്സൊട്ട് പതിനെട്ട് വയസ്സൊട്ട് മുകളിലോട്ടുള്ളവരുണ്ട്.
ഓ ഉം. അയ്യോ, നിന്നെ കൃഷ്ണനാക്കാന്നൊക്കെ പറഞ്ഞ് നീ എന്നെ വിളിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ എന്താ അത്?
ആ അറുപത് വയസ്സൊക്കെ നല്ല സുന്ദരികളായിട്ടുള്ള ഇത് മത്തനും പയറും ഉടച്ച് കറക്കി കണ്ടാ.
ഉം.
പയറ് ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം വിസിലടുപ്പിച്ച് ആദ്യം മത്തനും ഇങ്ങനെയൊക്കെ ഉണ്ട് അവിടെ അടങ്ങിക്ക്.
മീനെവിടെ? മീനെവിടെ?
അത് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ വിശ്വവിഖ്യാതമായിട്ടുള്ള ഇനിയും തീരാത്ത അല്ല, അത് ഇതാണ്. ഇത് ഞാൻ മീൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇതാക്കി വെച്ചിരിക്കുന്നത്.
ഉം, ഉം.
ഉം എപ്പടി അടുത്തത് ഇതാ ഇത്തിരിയേ ഉണ്ടായിരുന്ന കോവയ്ക്ക് ആകെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
ഇനി അടുത്തത് കാണിക്കും. കോവയ്ക്ക ഉപ്പേരി. ഉം.
അതിനെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കി വെച്ചു.
ഉം. ഇനി സാമ്പാർ.
ഉം. ഇത് സാമ്പാർ ഇന്നത്തോടു കൂടി ഇത് തീർത്തേക്കണം സാമ്പാർ.
ഉം.
അത് കഴിഞ്ഞിട്ട് ആ ഇത് ഇന്നലത്തെ പഴംപൊരി. ആരെ അത് ആരെയും കാണിക്കണ്ട, നിങ്ങൾ ഉണ്ടാക്കിയ പഴംപൊരിയാ.
കേടായോ അത്? ഏ, ഇതൊക്കെ ആരും കാണിച്ചിട്ടില്ല.
കേടാ കേടായിട്ടില്ല, കേടായില്ല.
ഉം. ഞാൻ എനിക്ക് ഇത്തിരി ഇത്തിരി വിശക്കണം. ഞാൻ കുറച്ച് കട്ടൻ ഉണ്ടാക്കട്ടെ.
പാല് വാങ്ങിയില്ലല്ലേ?
പാല് നേരത്തെ വാങ്ങിയില്ലേ?
ഇത് ഇതെന്താ? ആ ഇത് ഇതാ ചെമ്പല്ലി പൊരിക്കാനുള്ള മസാല ഇട്ട് വെച്ചേക്കുന്നേ.
ചെമ്പല്ലി. ഇത് ഫിലോപ്പി അടിയിലുള്ളത്.
ഇത് ഇലോപ്പ് അത് പൊള്ളിക്കാനായിട്ടും അത് പൊള്ളിക്കാനാണ്.
ഫിലോപ്പി. ഉം. എനിക്ക് വിശക്കണ, ഇത് കട്ട് ചെയ്യട്ടെ വീഡിയോ?
ഉം നിന്റെ വീഡിയോ എടുക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ.
ഞാൻ കട്ട് ചെയ്യട്ടെ.